അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ഈ ആഴ്ച യുഎഇയിൽ ഒരു പുതിയ വിദ്യാഭ്യാസ വർഷം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുജ്തമഉൽ ഇൽം, നാം അറിവിന്റെ സമൂഹമാണ് എന്ന ശീർഷകത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടുന്ന സുപ്രധാനമായ ചില കാര്യങ്ങളുമാണ് ഈ ആഴ്ചയിലെ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അവന്റെ നിരീക്ഷണത്തെ ഓർത്തുകൊണ്ടും ജീവിക്കുവാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ് എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ ഭയഭക്തിയുള്ളവരാവുക, അള്ളാഹു നിങ്ങൾക്കു കാര്യങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിൽ നിന്ന് പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി അവതീർണമായ വചനങ്ങൾ ഇങ്ങനെയായിരുന്നു: ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വായിക്കുക സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ. ഒട്ടിപ്പിടിക്കുന്നതിൽ നിന്നവൻ മനുഷ്യനെ സൃഷ്ടിച്ചു. വായിക്കുക, നിന്റെ രക്ഷിതാവ് അത്യുദാരനാണ്. പേന കൊണ്ട് പഠിപ്പിച്ചവനാണവൻ. മനുഷ്യനെ അവനറിയാത്തത് അവൻ പഠിപ്പിച്ചു. അറിവിലും വിജ്ഞാനത്തിലും അധിഷ്ഠിതമായ പ്രശോഭിതമായ ഒരു കാലഘട്ടത്തിന്റെ തുടക്കത്തെക്കുറിച്ച് ഈ 5 ആയത്തുകൾ പ്രഘോഷിക്കുകയാണ്. സമൂഹത്തിലെ ഓരോ അംഗങ്ങളും അവരുടെ മേഖലകളിലും മണ്ഡലങ്ങളിലും സഹകരിച്ചും സഹായിച്ചും സമ്പൂർണമായ ഒരു നാഗരിക നിർമ്മിതിയെക്കുറിച്ച് ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അധ്യാപനമെന്നത്, അറിവ് പകർന്നു നൽകുക എന്നത് വലിയ ഉത്തരവാദിത്തമാണ്, മഹത്തരമായ ജോലിയാണ്. അമ്പിയാ മുർസലുകളിൽ നിന്ന് പണ്ഡിതന്മാരും അധ്യാപകരും അനന്തരമായി കൈപ്പറ്റിയ വിശിഷ്ട ദൗത്യമാണത്. വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ ചിന്തയുടെയും ശിക്ഷണത്തിന്റെയും നിർമ്മാണശാലകളിൽ യാഥാർത്ഥ്യബോധമുള്ള തലമുറകളെ സൃഷ്ടിച്ചെടുക്കുകയാണ് വിദ്യാഭ്യാസ പ്രവർത്തകരും നമ്മുടെ അധ്യാപകരും. വിദ്യാകേന്ദ്രങ്ങളിലൂടെയാണ് ബുദ്ധി നിർമ്മിക്കപ്പെടുന്നത്.
മനസ്സ് സംസ്കരിക്കപ്പെടുന്നത്, കഴിവുകൾ വികസിപ്പിക്കപ്പെടുന്നത്, സിദ്ധികളും നൈപുണികളും കടഞ്ഞെടുക്കപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ സമൂഹം അറിവിൻ്റെ സമൂഹമായി മാറുന്നു. ആ സമൂഹത്തിന് വർത്തമാനത്തിലും ഭാവിയിലും ഏറ്റവും മികച്ച നേട്ടങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കുന്നു. അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. പ്രവാചകരെ അങ്ങ് ചോദിക്കണം, അറിവുള്ളവരും അറിവില്ലാത്തവരും എങ്ങനെയാണ് സമന്മാരാവുക എന്ന്. അതെ, അറിവെന്നാൽ തെളിമയാണ്, പരിശുദ്ധിയാണ്, അധ്വാനമാണ്, സമർപ്പണമാണ്. സമൂഹങ്ങൾക്ക് അറിവ് തെളിച്ചമാണ്, വെളിച്ചമാണ്, മികവാണ്, പുരോഗതിയാണ്. അള്ളാഹു ഈ പുതിയ കാലത്ത് സമ്പൂർണമായ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിലൂടെ നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാ അറിവുകളും നമുക്ക് മുന്നിലുണ്ട്. നമുക്കല്ലാഹു അതിശീഘ്ര പുരോഗതിയുടെ മാർഗങ്ങൾ തുറന്നു തന്നു. ആ മുന്നേറ്റങ്ങളുടെ ഭാഗമായി അറിവെന്നത് ഒരത്യാവശ്യമായി മാറി. അറിവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ മികവ് പുലർത്തുക എന്നത് ഉത്തരവാദിത്വത്തോടെ പ്രാഗൽഭ്യത്തോടെ ലോകത്തിന് നേതൃത്വം കൊടുക്കുന്നതിനുള്ള അടിസ്ഥാന കാര്യമായി മാറി. അറിവിൻ്റെ മേഖലയിലെ മാത്സര്യബുദ്ധിയാണ് നമുക്ക് ശക്തിയും പ്രതിരോധവും മുന്നേറ്റവും ഉന്നതിയും നൽകുന്നത്. അള്ളാഹു പറഞ്ഞതുപോലെ, യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് വിശ്വാസം കൈക്കൊള്ളുകയും അറിവ് നൽകപ്പെടുകയും ചെയ്തവരെ അള്ളാഹു വലിയ പദവികൾ ഉയർത്തും. സത്യവിശ്വാസികളെ, അറിവിൻ്റെ സമൂഹമെന്നാൽ ആ സമൂഹത്തിൽ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുന്നവരാണ്. എല്ലാവരുടെയും അധ്വാനങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഓരോരുത്തരും ഭാവിയുടെ നിർമ്മാണത്തിൽ പങ്കാളികളാവുകയാണ്. അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകുന്നു, വിദ്യാർത്ഥി കഠിനാധ്വാനം ചെയ്യുന്നു, കുടുംബം അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സഹായിക്കുന്നു. അതുകൊണ്ട് ആദരണീയരായ അധ്യാപകരെ, നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാനായി ഒരുങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ ഈ വചനം നിങ്ങൾ ഓർക്കുക. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ ഇലാ അഹ്ലിഹ, നിങ്ങളെ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ അർഹരിലേക്ക്, അവകാശികളിലേക്ക് എത്തിക്കണമെന്ന് അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. ഈ വിദ്യാർത്ഥി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവൻ്റെ ബുദ്ധിയെ ഭ്രംശങ്ങളിൽ നിന്നു സംരക്ഷിക്കുക എന്നതും അവൻ്റെ മൂല്യങ്ങൾക്കു മാറ്റം വരാതെ നോക്കുക എന്നതും ചിന്താപരമായി അവനെ സംസ്കരിക്കുകയും അവൻ്റെ ശരിയായ പ്രകൃതം കാത്തുരക്ഷിക്കുകയും ചെയ്യുക എന്നത് നിങ്ങളുടെ വലിയ ഉത്തരവാദിത്തമാണ്. അവരുടെ മനസ്സിൽ അറിവിൻ്റെ തൈകൾ നട്ടുപിടിപ്പിക്കുകയും രാഷ്ട്രനിർമ്മിതി നടത്തുകയും ചെയ്യുക എന്നത് നിർവചിക്കാനാവാത്ത ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങൾ പഠിപ്പിക്കുന്ന വിഷയങ്ങളിൽ നിങ്ങൾ കഴിവുള്ളവരാവുക. മതിയായ മുന്നൊരുക്കങ്ങളോടെ പുതിയ സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ക്ലാസുകൾ നിങ്ങൾ സജീവമാക്കുക. ഏറ്റവും മികവുറ്റതായിരിക്കണം നിങ്ങളുടെ അധ്യാപന ശൈലി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. നിങ്ങൾ ആരെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് കൃത്യമായി സൂക്ഷ്മമായി ചെയ്യുന്നത് കാണാൻ അള്ളാഹുവിനിഷ്ടമാണ്. പുസ്തകങ്ങൾക്കപ്പുറം നമ്മുടെ രീതികളും പ്രകൃതങ്ങളും നാം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക. നമ്മുടെ സ്വഭാവങ്ങളിൽ നാം അവർക്ക് മാതൃകയായിത്തീരുക. കാരണം കർമ്മങ്ങൾ പലപ്പോഴും 1000 നിർദ്ദേശങ്ങളെക്കാൾ ശക്തമാണ്. നമ്മുടെ സാന്നിധ്യം പലപ്പോഴും വാക്കുകളേക്കാൾ സത്യസന്ധമാണ്, ആത്മാർത്ഥമാണ്. നമ്മുടെ മക്കളിൽ അന്വേഷണാത്മകത ഉദ്ദീപിപ്പിക്കുവാൻ നാം ശ്രദ്ധാലുക്കളാവണം. അവരിലെ വൈജ്ഞാനിക താൽപ്പര്യങ്ങളെ നാം പ്രചോദിപ്പിക്കുകയും അവരുടെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും നാം പ്രചോദിപ്പിക്കുകയും വേണം. അങ്ങനെ നമ്മുടെ മക്കൾ നല്ല നിരൂപണശേഷിയുള്ളവരായി മാറുകയും വൈജ്ഞാനിക രംഗത്തെ കരുത്തുറ്റ വ്യക്തിത്വം അവർ നേടിയെടുക്കുകയും വേണം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഈ പുതിയ വിദ്യാഭ്യാസ വർഷത്തിൻ്റെ ആരംഭത്തിൽ നിങ്ങളുടെ മക്കൾക്കു വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. വഅസ്ലിഹ് ലീ ഫീ ദുർരിയ്യതി, എൻ്റെ മക്കളുടെ കാര്യത്തിലും എനിക്കു നീ നന്മ വരുത്തണമേ. നമ്മുടെ പ്രാർത്ഥന അവർക്ക് അടഞ്ഞ വാതിലുകൾ തുറന്നുകൊടുക്കും, അവർക്കു മുന്നിൽ പ്രതിസന്ധികളെ ലളിതമാക്കും. അങ്ങനെ അള്ളാഹുവിങ്കൽ നമ്മുടെ പ്രാർത്ഥന ഏറ്റവും സാമീപ്യമുള്ളതും ഉത്തരം നൽകപ്പെടുന്നതുമാണ്.
നമ്മുടെ മക്കൾക്ക് അവരുടെ പഠനകാര്യങ്ങളിൽ ഏറ്റവും നല്ല സഹായികളായിരിക്കണം നമ്മൾ. അവരെന്തൊക്കെ പഠിക്കുന്നു എന്ന് നാം നിരീക്ഷിക്കണം. വിദ്യാലയവുമായി നാം നിരന്തര ബന്ധം പുലർത്തണം. അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുവാൻ അതേറെ സഹായകമായിരിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. സത്യവിശ്വാസികളെ, വിദ്യാർത്ഥികളാണ് വൈജ്ഞാനിക പ്രക്രിയയുടെ കാതൽ എന്ന് പറയുന്നത്. അവരാണ് നമ്മുടെ ലക്ഷ്യം. അവരുടെ പുരോഗതിയാണ് നമ്മുടെ അഭിലാഷം. അവരെ ഉദ്ദേശിച്ചാണ് നാം വിദ്യാലയങ്ങളും യൂണിവേഴ്സിറ്റികളും സ്ഥാപിക്കുന്നത്. അവർക്കു വേണ്ടി മാത്രമാണ് ഏറ്റവും മികച്ച അധ്യാപകരെയും അധ്യാപികമാരെയും നാം നിയമിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഓരോ പ്രഭാതത്തിലും നിങ്ങളുടെ വിദ്യാലയങ്ങളിലേക്ക് നിങ്ങൾ പുറപ്പെടുമ്പോൾ ഇത് എനിക്കു ലഭിച്ചിരിക്കുന്ന ഏറ്റവും വിലപ്പെട്ട ഒരവസരമാണെന്ന്, പുതിയതെന്തെങ്കിലും പഠിക്കുവാനുള്ള സന്ദർഭമാണെന്ന്, എൻ്റെ വ്യത്യസ്തങ്ങളായ നേട്ടങ്ങൾ സാക്ഷാത്കരിക്കുവാനുള്ള സന്ദർഭമാണെന്ന് നാം ഉൾക്കൊള്ളണം. ഓരോ ദിവസങ്ങളിലും നമ്മുടെ ഏറ്റവും സുമോഹനമായ ലക്ഷ്യങ്ങളിലേക്ക്, താൽപ്പര്യങ്ങളിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന ബോധമുണ്ടാവണം. അറിവിലേക്കുള്ള വഴിയിലൂടെ നാം യഥാർത്ഥത്തിൽ സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്കാണ് പ്രവേശിക്കുന്നത് എന്ന ബോധമുണ്ടാവണം. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ഒരാൾ അറിവന്വേഷിച്ച് ഒരു വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹു അതുവഴി അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. തുടർന്ന് പ്രവാചകർ പറഞ്ഞു, വ ഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹ ലിത്വാലിബിൽ ഇൽമി റിളൻ ബിമാ യസ്നഉ. അറിവ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരാ ചെയ്യുന്ന കർമ്മത്തിൽ സംതൃപ്തരായി മലക്കുകൾ പോലും അവരുടെ ചിറകുകൾ വിരിച്ചു നൽകുമെന്ന്. ഈ മഹത്തരമായ ഉദ്ദേശ്യം അറിവിനു വേണ്ടി പുറപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായാൽ നമ്മുടെ ഓരോ കാൽപ്പാടുകൾക്കും കാലടികൾക്കും നമുക്ക് അല്ലാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കും. നമ്മുടെ എല്ലാ അറിവുകളും അനുഗ്രഹീതവും ഐശ്വര്യമുള്ളതുമായി മാറും. അത് മാനവിക വിഷയങ്ങളാവാം, പ്രാപഞ്ചിക വിഷയങ്ങളാവാം, ഏതു പഠനവുമാവാം. പുതിയ കാലം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റേതാണ്, നിർമ്മിത ബുദ്ധിയുടേതാണ്. നാം അതിനോടൊപ്പം സഞ്ചരിക്കുക, അത് മുന്നോട്ട് വയ്ക്കുന്ന അറിവുകളും നല്ല വിവരങ്ങളും നാം സ്വീകരിക്കുക.
വിശ്വസ്തതയോടെ, ഉത്തരവാദിത്തത്തോടെ, ബോധത്തോടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി നാം ഇടപഴകുക. എല്ലാവർക്കും പിൻപറ്റാവുന്ന മാതൃകയാവുക. സ്കൂളിലും പരിസരങ്ങളിലും അധ്യാപകരോടൊത്തും സഹപ്രവർത്തകരോടും വിദ്യാർത്ഥികളോടുമൊപ്പവുമെല്ലാം നാം നല്ല മാതൃക തീർക്കുക. സ്കൂളിലെയും സമൂഹത്തിലെയും നിയമങ്ങളും ചിട്ടകളും പാലിക്കുകയും നമ്മുടെ ഐഡന്റിറ്റി നിലനിർത്തുകയും ചെയ്യുക. പ്രിയപ്പെട്ട വിദ്യാഭ്യാസ പ്രവർത്തകരെ, വിദ്യാലയങ്ങളുടെ ഉത്തരവാദപ്പെട്ടവരെ, നമ്മുടെ രാജ്യം ഒരുക്കിയിരിക്കുന്ന ഭൗതിക സാഹചര്യങ്ങളെയും സംവിധാനങ്ങളെയും നിങ്ങൾ ഉത്തരവാദിത്തത്തോടെ സമ്പൂർണ്ണ ആത്മാർത്ഥതയോടെ ഉപയോഗപ്പെടുത്തുക. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകളും അതിനൂതനമായ വിദ്യാഭ്യാസ രീതികളുമാണ് ഇന്നു രാജ്യത്തുള്ളത്. രാഷ്ട്രനിർമ്മിതിയിലും സാമൂഹിക പുരോഗതിയിലും പങ്കാളികളാവാൻ സാധിക്കുന്ന മികവുറ്റ പണ്ഡിതന്മാരെയും ചിന്തകന്മാരെയും വാർത്തെടുക്കുന്നതിനു വേണ്ടിയാണ് രാജ്യം ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.